साबुदाना का है, ये रेड चिल्ली, ये ओनियन, ये फोन पापड़ आएगा बच्चों के लिए।
ആ ഓക്കെ ഓക്കെ.
शॉर्ट।
ഏ വാല മേനകയും ഇത് തന്നെ Suresh. Hello everyone, good morning. ഞാനേ ഇന്ന് രാവിലെ ഇറങ്ങി രാവിലെ ഇറങ്ങി ഇറങ്ങി ഇപ്പോൾ ഉച്ചയായി. സത്യം പറഞ്ഞാൽ തൈക്കാട് പോലീസ് ഗ്രൗണ്ടിൽ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട് കോട്ടൺ ഫാബിൻ്റെ. അപ്പോൾ അതൊന്ന് പോയിട്ട് നോക്കാം. ഇഷ്ടംപോലെ സാരീസൊക്കെ ഉണ്ടാവും. ഞാൻ കുറേ നാൾ മുന്നേ ഒന്ന് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഡ്രസ് മെറ്റീരിയൽസൊക്കെ ഇങ്ങനെ കാണാം, വാങ്ങിക്കാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് രാവിലെ ഇറങ്ങിയതാണ്. അപ്പോൾ എന്തായാലും ഒന്ന് പോയിട്ട് ഞാൻ നിങ്ങളെ വീഡിയോ കാണിക്കാം. അങ്ങനെ ഞാൻ പോലീസ് ഗ്രൗണ്ടിലെത്തി. അതായത് ഇവിടാണ് ഈ എസ് I P ക്യാമ്പിലെ പിള്ളേരെയൊക്കെ പാസിങ് ഔട്ടും അല്ലെങ്കിൽ അവരുടെ ട്രെയിനിങ്ങും ഒക്കെ ഈ ഗ്രൗണ്ടിലാണ് കേട്ടോ. ഇത് police ground, Thycaud police ground എന്നാണ് അറിയുന്നത്. അപ്പോൾ ഞാൻ ഇറങ്ങാൻ പോവാണ്, നോക്കാം. ഇതാണ് ഇവിടുത്തെ സ്റ്റോള്, കോട്ടൺ ഫാബ്. കുറേ ഡ്രസ് മെറ്റീരിയൽസ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഫുഡ് ഐറ്റംസും ഒക്കെ ഉണ്ട്. കോട്ടൺ ഫാബ് അതാണ്. പേപ്പറിലൊക്കെ വലിയ രീതിയിലുണ്ട്. ഒക്ടോബർ രണ്ട് വരെയാണ് ഈ എക്സിബിഷൻ നടക്കുന്നത്. ഇനിയിപ്പോൾ അകത്തോട്ട് കരകൗശല വസ്തുക്കളും ഒക്കെ ഉണ്ട്. ഈ ഉച്ച സമയമായതുകൊണ്ട് തന്നെ വലിയ തിരക്കില്ല. ഇന്നിപ്പോൾ സൺഡേ ആണ്, ഇപ്പോൾ ലഞ്ച് ടൈമാണല്ലോ. ആൾക്കാർ ഇന്നിപ്പോൾ ഭയങ്കര വെയിലാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടേ ആൾക്കാർ ഈവനിങ്ങിലേ വരുള്ളൂ. ഈവനിങ്ങിലൊരു നല്ല തിരക്കായിരിക്കും. ഇത് ഇത് ആക്ച്വലി എക്സാക്റ്റ് തൈക്കാട് ഹയാത്ത് റീജൻസിയുടെ ഓപ്പോസിറ്റാണ് പോലീസ് ഗ്രൗണ്ട് എന്ന് പറയുന്നത്. ഞാൻ ഈ വള കുറേ നാളായിട്ട് ഇങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ. കുപ്പി വളകൾ ഇതുണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള. എനിക്ക് വെള്ളയും ചുവപ്പും വാങ്ങിച്ചാൽ കൊള്ളാം. മെറ്റീരിയൽസാണ്. ഇങ്ങനെയാണ് മേനകയും ഇത് തന്നെ സുരേഷ്. ഷോപ്പിൽ കയറണമെന്നാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. ഇത് കണ്ടോ ഈ ഡ്രസ്സ്, ഇത് മറ്റേ ചിക്കൻ കറി വർക്കാണ്. ചിക്കൻ കറി വർക്കിൻ്റെ ആണ് ഈ കിടക്കുന്നത്. ഫുൾ സെറ്റ്. ഇതിൻ്റെയൊക്കെ വില ചോദിക്കണം. നല്ല സാരിയാണെന്ന് തോന്നുന്നു കേട്ടോ.
എനിക്ക് ആ കളർ സാരി എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്കെപ്പോഴും ബ്രൈറ്റ് കളർ സാരീസാണ്. സാരി കലങ്കാരി. ഇത് പ്യുവർ കോട്ടൺ ആണ്. പിടിച്ചാൽ നമുക്കറിയാം പ്യുവർ കോട്ടൺ ആണ്. നല്ല സുഖമാണിത്.
बोले मैम, मलमल कॉटन आएगा, सॉफ्ट आएगा।
മൽമൽ കോട്ടൺ സിൽക്ക്.
ये वाला सिल्क पे आएगा।
ഏ വാല
ये वाला कॉटन सिल्क मिक्स आएगा, ये प्योर कॉटन पे आएगा।
പ്യുവർ കോട്ടൺ है ना? कितना?
टोटल हैंड ब्लॉक प्रिंट रहता है मैम, वेजिटेबल डाई आएगा, मीटर टू हंड्रेड आएगा।
कितना? Two hundred. Okay, ഇത് മീറ്റർ ടു ഹൺഡ്രഡ് ആണ്. മിക്സ് ആയിട്ടുള്ളതുണ്ട്, സിൽക്കുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് സിൽക്കിൻ്റെ ഒക്കെ ഇതുണ്ട് എൻ്റെ കയ്യിൽ. കാർപ്പറ്റുകൾ, കാർപ്പറ്റുകൾ. ഞാനവിടെ മേനക മേഡവും സുരേഷ് സാറും അവിടെ നിൽപ്പുണ്ട്. ഞാൻ സാധാരണ ആരെ കണ്ടാലും പോയിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നതാണ്. ഇപ്പം ഞാൻ ഫോട്ടോസ് എടുക്കാൻ എന്തോ എനിക്ക് തോന്നിയില്ല എന്നുള്ള, ഞാൻ പോയി സംസാരിച്ചു, ഹായ് എന്ന് പറഞ്ഞ് പുള്ളിക്കാരി ഇങ്ങനെ ഇതെടുക്കാൻ വന്നതെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാനൊന്നും എൻ്റെ കൂടെ നിന്ന് ഫോട്ടോസൊന്നും എടുത്തില്ല കേട്ടോ. ഇത് ഇതാണ്, ഇവിടെ ഉണ്ട് സാരികൾ.
जी मैम।
ഈ കോട്ടൺ ഓർ മിക്സ്? കോട്ടൺ വില?
कौन सा वाला? येलो वाला नहीं, सिल्क आएगा वो।
ആ, ഇത് നല്ല സാരീസാണ്. ഞാനിപ്പോൾ ഫോട്ടോസിന് വേണ്ടി ഞാൻ സാരിയൊന്നും ഉടുക്കാറില്ല, പക്ഷെ ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് സാരി സെക്ഷൻ. ഇത് കോട്ടൺ ആണെന്ന് തോന്നുന്നു.
कॉटन है।
കോട്ടൺ കിത്തന?
One thousand
One thousand with blouse.
हाँ, with blouse.
Okay, blouse. ये वाला है
Simple sober sari रहेगा, सिंपल साड़ी रहेगा।
कॉटन है।
हम्म कॉटन।
हाँ, नाइस।
रनिंग ब्लाउज आएगा वन मीटर।
कितने?
One thousand.
One thousand. सब one thousand.
सब different different ma'am.
Different different. Okay, nice. ഇത് കണ്ടോ, ഇത് നല്ല ഭംഗിയുണ്ട്.
Ma'am sari Assam, handloom Assam.
जी मैम, बता दो फिर। ये देखिए, सेम मटेरियल।
ഇതെന്താണാവോ, ഇവിടെ നല്ല ചൂടുണ്ട് കേട്ടോ. സാരിയാണ്, വെറൈറ്റി വെറൈറ്റി സാരീസ് ഉണ്ട്. ഇതിൽ കട്ട് വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
Churidar, sari, दुपट्टे।
ആ ബ്ലൗസിൻ്റെ കൂടെ ഇട്ടുകൂടി.
Churidar material.
Full side भी है, मीटर क्लॉथ है ना, मीटर क्लॉथ है।
Okay, ये प्योर कॉटन
हंड्रेड वो मॉडल सिल्क रहेगा, कॉटन इधर रहेगा, कॉटन होना इधर रहेगा प्योर गुजरात का।
मॉडल सिल्क. हाँ हाँ, उधर ही है ना। कितना है मीटर?
स्टार्टिंग आपको थ्री हंड्रेड रहेगा पर मीटर,
Three hundred. ये वाला
सेवन हंड्रेड।
Seven hundred. Okay, ഇത് നമുക്ക് നല്ലതായിട്ട് ഇങ്ങനെ ഒഴുകി കിടക്കും. സോഫ്റ്റാണ്, ചൂടൊന്നും എടുക്കത്തില്ല കേട്ടോ. മൊഡാൽ കോട്ടൺ എന്നാണ് പറഞ്ഞത്. പക്ഷെ പെർ മീറ്റർ സെവൻ ഹൺഡ്രഡ്. പിന്നെ ഇതൊക്കെ ഉണ്ട്, സെറ്റൊക്കെ ഉണ്ട്.
ആ, ഇവിടെ കുറച്ചുകൂടി ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഈ കളർ കോമ്പിനേഷൻ. ഇവിടെ ഇരിക്കുന്ന എല്ലാം അങ്ങനത്തെ കളർ കോമ്പിനേഷനാണ്. പെർ മീറ്റർ കിത്തന?
Two fifty.
Two fifty. Mix cotton എന്നാ?
Ji, cotton silk.
Cotton silk to ഫിഫ്റ്റിയാണ് metre. Cotton mix cotton ആണ്, സിൽക്ക്. പക്ഷെ പിടിച്ചാൽ വലിയ കുഴപ്പമില്ല, നല്ല നല്ല ഇതായിട്ട് ഇരിപ്പുണ്ട്. കുറച്ച് സ്റ്റിഫ്നെസ് ഉണ്ട്. അപ്പം നമുക്ക് ചുരിദാർ ഇങ്ങനെ പ്യുവർ കോട്ടൺ തയ്ക്കുന്ന പോലെ അല്ല. ये सब दुपट्टा है ना?
Sari Yes ma'am.
sari कितना है?
Thousand five hundred.
Thousand five hundred. Okay, ഇത് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്. ഇതെല്ലാം क्या material है?
Mulberry silk.
Mulberry silk, mulberry silk thousand five hundred. ഇതൊരു നല്ല സാരി. ഇതെല്ലാം ദുപ്പട്ടകളുടെ ഒരു ബാന്തിനി ദുപ്പട്ടകൾ. ഈ സാരി
एक ये ऑरेंज है।
കിത്തന?
कौन सा?
പ്രൈസ്?
ये वाला फाइव फिफ्टी का है, ये सेवन फिफ्टी।
Seven fifty. ഇതെല്ലാം ഫൈവ് ഫിഫ്റ്റി, ഇതൊക്കെ സെവൻ ഫിഫ്റ്റി. ഇതിൽ കുറച്ച്
और ये ब्रॉड आएगा डोरी में।
ഓക്കെ.
ये जैसे ये ब्रॉड लगा हुआ है ना, ये नाइन फिफ्टी का है सीक्वेंस में, ये विदाउट सीक्वेंस है।
हाँ, ये वाला हाँ, कितना है?
ऊपर लगा हुआ देखिए एट फिफ्टी का है सारे।
हाँ, ओके, Eight fifty.
ये ब्रॉड है सारे।
हाँ,
और इसमें अगर प्लाजो चाहिए आपको, हाँ?
लाइक पलासा? लाइक पलासा पलासा हाँ, ओके ओके।
प्लाजो ये है सब। ये ब्रॉड है, इसका अगर छोटा पीस चाहिए तो वो है सेवन फिफ्टी।
ഇതേപോലെ
ये सब ब्रॉड है, ये डोरी में आएंगे साइड डोरी। एक पीस आपको दिखा दूँ।
ഓക്കെ ഓക്കെ. ഇതെല്ലാം കോട്ടൺ, ഇത് പ്യുവർ കോട്ടൺ ആണ്, പിടിച്ചാലറിയാം. ഇവിടെല്ലാം ഇതൊക്കെ ഇങ്ങനെ റെഡിമെയ്ഡ് തന്നെ ഉണ്ട് കേട്ടോ മെറ്റീരിയൽസ്. ഓക്കെ. ഇനി ഇവിടെ നൈറ്റി സെക്ഷൻ. ശരിക്കും നൈറ്റി ഇടാത്തതുകൊണ്ട്. ये प्योर कॉटन है, कितना है?
Pure cotton है। थ्री फिफ्टी आएगा स्टार्टिंग।
Three fifty. ഇതെല്ലാം ത്രീ ഫിഫ്റ്റി. എവല ത്രീ ഫിഫ്റ്റി, എവല
ये वाला, ये वाला, ये वाला और शॉर्ट वाला थ्री फिफ्टी का।
Three fifty. Okay.
ये फोर हंड्रेड है, फोर फिफ्टी है।
Four hundred, four fifty.
ये Four hundred.
Sub cotton है ना?
सब cotton.
Pure cotton. Oh, three hundred, four fifty ഒക്കെയാണ് വേണമെങ്കിൽ. ഇതൊക്കെ കൊള്ളാം കേട്ടോ, ഇത് നല്ല ജസ്റ്റ് നല്ല കോട്ടണാണ്.
सॉफ्ट कॉटन है, प्योर जयपुरी कॉटन।
Okay okay nice. വരാം. ഓ, ഇവിടെയൊക്കെ ഫുഡ് ഐറ്റംസ് അല്ലേ? ഇതൊക്കെ അവലോസ് പൊടി. അയ്യോ, ഞാൻ എന്തോന്നു പാന പാലക്കടം ഇവിടെ വെച്ച്
പാലക്കാടൻ പനങ്കരിപ്പെട്ടിയാ.
ആണോ?
പനി, ചുമ, ജലദോഷം, തൊണ്ടവേദന, കഫക്കെട്ടൊക്കെ വരുമ്പോൾ സാമ്പിൾ ചോക്കാം.
ഓ, എത്രയാ?
അര കിലോ തന്നെ ഇരുന്നൂറ്റമ്പത് രൂപ ചേച്ചി. ഈ പന്ത്രണ്ട് ചേരുവകൾ ചേർത്തിട്ടുള്ളതാണ്. തിപ്പിലി, ചുക്ക്, ജീരകം, ബ്രഹ്മയൊക്കെ ചേർത്തിട്ടുള്ളതാണ്. രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ ഇങ്ങനത്തെ ഒരു പീസ് ഇട്ട് തിളപ്പിച്ചാൽ ചുക്ക് കാപ്പിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കാപ്പിപ്പൊടി പോലും ചേർക്കേണ്ട ആവശ്യമില്ല. കാപ്പി പ്രൊഡക്റ്റും ചേർത്തിട്ട് തന്നെയാണ്.
നിങ്ങൾ പാലക്കാട്ടിൽ നിന്ന് വരുക?
എൻ്റെ വീട് തൃശ്ശൂർ, മുതലാളിയുടെ പാലക്കാട്
തൃശ്ശൂർ എവിടെയാ?
ചാവക്കാട്.
ചാവക്കാട്. ഞാൻ തിരിച്ചു വരാം, എല്ലാം ഒന്ന് കണ്ടിട്ട് വരട്ടെ കേട്ടോ. കൊള്ളാം.
അയ്യോ, പാലക്കാടും പനങ്കരി.
ഇതുണ്ട് കേട്ടോ, ബാഗ്സ്. പിന്നെ ഇതേപോലെ ഡിഫറെൻറ്റ്. കൊള്ളാം ഇതൊക്കെ. ഇത് കുഷ്യൻ കുഷ്യൻ കവേഴ്സ്, കുഷ്യൻസും ഉണ്ട്. ഇവിടെ ഇരിപ്പുണ്ട്. വെറൈറ്റി വെറൈറ്റി സാരി വേണമെന്നുള്ളവർക്ക് ഇത് ലിനൻ ക്ലോത്ത് പോലെ കിടക്കുന്ന ബ്ലാക്ക് സാരി. അപ്പോൾ അവിടെ ഉള്ളതെല്ലാം ലിനൻ ടൈപ്പ് സാരീസാണ് കേട്ടോ. ഇവിടെ ട്രിവാൻഡ്രം ആയതുകൊണ്ട് കുറേ ആൾക്കാർ സാരി വാങ്ങിക്കും. കാരണം ഗവൺമെൻറ് ഓഫീസിൽ പോകുന്നവരെല്ലാം സാരി വാങ്ങിക്കും. ഇവരെല്ലാം മൊബൈലിൽ ബിസിയാണ്. ഇത് ബംഗാൾ കോട്ടനാണ്. കിത്തന price?
One thousand five hundred
One thousand five hundred. Bengal
twenty percent discount होगा, मेला लास्ट है।
Bengal cotton. പക്ഷേ എനിക്കിത് കണ്ടിട്ട് one thousand two hundred final.
One one thousand two hundred में फाइनल आएगा।
Okay, നല്ല sari with blouse. Blouse black.
Blouse same colour black,
ആ
same colour blouse piece.
okay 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 border है ना. Thousand two hundred last. Okay, thank you. Nice sari. ये क्या क्या वर्क है?
ये साड़ी बंगाल कॉटन है, hand working, hand wash, machine wash, blouse piece. ये पूरा डिजाइन हैंड वर्क से, हैंड वर्क काम से बना हुआ है।
ये ये वाला हैंड वर्क है ना?
ये डिजाइन सारे हैंड वर्क से बना हुआ है,
ഓക്കെ, ഫുൾ ഹാൻഡ് വർക്ക് ചെയ്താണ്.
गुड क्वालिटी।
ഇത് കാണുന്ന കളറിൽ ഡാർക്ക് ഗ്രീൻ, നല്ല ഭംഗി കോമ്പിനേഷൻ. ക്യാ പ്രൈസ് है?
ये one thousand eight hundred, twenty percent discount, one thousand five hundred.
One thousand five hundred last. With blouse है? है blouse है?
Black blouse piece है, सेम कलर, पल्लू का Matching पे blouse piece, matching पल्लू का मैचिंग पे ब्लाउज पीस है।
Same colour. Okay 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 ആ very nice combination. Only sari है ना इधर?
All sari this all.
All saris. ये ब्लू वाला क्या मटेरियल है? ब्लू वाला, ये वाला, ये वाला
ये ब्लू वाला जामदानी साड़ी है, और ये वेस्ट बंगाल का जामदानी साड़ी है, नंबर वन साड़ी है,
पानी की गाड़ी आई है, जिस किसी को चाहिए गेट पे पहुंचे।
अच्छा क्वालिटी है।
ഓക്കെ,
इसका पल्लू बेलपत्ता का आता है
very nice saree.
और बॉडी ऑल ओवर ऐसे डिजाइन आता है। हैंड वॉश होता है, मशीन वॉश होता है। इसमें ब्लाउज पीस नहीं आता है।
ബ്ലൗസ് പീസ് നെയ്യാണ്. Okay okay. ഇതിൻ്റെ എല്ലാം വേറെ വേറെ കളേഴ്സാണ് ഇവിടെ ഇരിപ്പുണ്ട്.
ये सारे जामदानी मटेरियल है, सारे अलग अलग कलर है। कम से come fifty colour है मेरे पास।
Yellow colour very nice, green.
दूसरा Stall वाले के पास इतना कलर नहीं है।
Okay okay okay.
ओनली एट हंड्रेड, एट हंड्रेड। क्या हुआ मैडम?
എല്ലാം നല്ല കളർ, എനിക്കെല്ലാം ഇഷ്ടപ്പെടും. എനിക്ക് ഇങ്ങനത്തെ എല്ലാം ബ്രൈറ്റ് കളേഴ്സാണ് എനിക്കിഷ്ടപ്പെടുന്നത്.
One two three.
ഇതെല്ലാം ബെഡ്ഷീറ്റുകൾ. ഇതുണ്ട് Radha handloom bedsheet Gujarat Gujarat seven by five
Ma'am bedsheet वगैरह हैंडलूम कॉटन में Gujarat cotton आएगा, dining table cover, ये बेडशीट आएगा
size four fifty. പക്ഷേ കട്ടിയൊന്നുമില്ല അതിനകത്ത്.
double bed two thousand three hundred,
okay, just വിരിക്കാം, അത്രേ ഉള്ളൂ.
single नहीं आएगा।
ആ ഇനിയാണ് നമുക്കിഷ്ടമുള്ള ദേ കമ്മലുകൾ, മാലകൾ. ഇതുണ്ട്, ബോയ്സിൻ്റെതും ഉണ്ട്. ഖാദി വേസ് മീററ്റ് എന്ന് പറഞ്ഞിരിക്കുന്നത്.
बोल शर्ट दिखाएं आपके लिए
ഷർട്ട് ആൻഡ് കുർത്തീസ്. ഇതൊന്നും പിള്ളേരൊന്നും ഇടത്തില്ല. ഇത് കൊള്ളാം. പ്രൈസ് കിത്തനായ ഷർട്ട് കാ?
Two fifty.
Two fifty.
या yes, handloom cotton आएगा।
Cotton handloom cotton two ഫിഫ്റ്റിയേ ഉള്ളൂ കേട്ടോ.
Half hand two fifty, full hand three hundred. देखिए कलर फोर्टी टू।
സെയിം കളർ എന്നാ. ഇതെല്ലാം ഫോർട്ടി ടു കളേഴ്സ്. കാർത്തിക്കിന് ഞാനൊരു ഡ്രസ്സ് എടുക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് സംഭവങ്ങൾ. ഞാൻ ചേരുമെന്നറിയില്ല.
ये साड़ी नहीं है।
സാരി
हाँ, साड़ी का डिस्काउंट फिफ्टी परसेंट में देंगे लोग।
അവസാനം ഞാൻ ഇതെടുത്തു. കാർത്തിക്കിന് ഒരു കളർ എടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും ഫോർ ഹൺഡ്രഡ്. പക്ഷെ പിടിച്ചപ്പോൾ നല്ല സോ ഒരു സുഖമുണ്ട് കേട്ടോ.
ബെഡ്ഷീറ്റ് ഇത് കണ്ടോ, കുത്താമ്പുള്ളിയുടെ ഇതാണെന്ന് കുത്താമ്പുള്ളി സാരീസാണ് ഇവിടെ. ബെഡ്ഷീറ്റ് ഡിസ്കൗണ്ടിലുണ്ട്. കിങ് സൈസ് സിക്സ് ഹൺഡ്രഡ്. പിന്നെ രണ്ട് ബെഡ്ഷീറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട്. ഇതൊക്കെ കളേഴ്സ് അവൈലബിളാണ്. എനിക്കത് ഇഷ്ടപ്പെട്ടു ഈ സംഭവം. ഇത് ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചു. അല്ല, കണ്ടോ, കൊള്ളാം അല്ലേ? ആ, അത് തന്നോളൂ. പക്ഷെ രണ്ടെണ്ണം എനിക്കിങ്ങനെ റെഡിമെയ്ഡ് ടോപ്സ് ഉണ്ട്. ഇതുണ്ട്. കിത്തന
थ्री फिफ्टी का।
കോട്ടൺ ആണ്, പക്ഷെ വാഷ് ചെയ്യുമ്പോൾ കളർ ഗ്യാരണ്ടി
हाँ, कलर कलर की फुल गारंटेड है मैडम। कलर चला जाए piece free.
Three fifty. Size ക്യാ ഹൈ?
साइज वो मीडियम है, लार्ज है, एक्सल है, डबल एक्सल है, ट्रिपल एक्सल है।
ഓക്കെ, എല്ലാ സൈസും ഉണ്ട്. അതേപോലെ തന്നെ പാൻറ്റുണ്ട് കേട്ടോ. കൊള്ളാം, എനിക്ക് വാങ്ങിക്കണം പാൻറ്റ്. ഞാനൊന്ന് നോക്കട്ടെ, ഇതെല്ലാം കളർ കോമ്പിനേഷൻ നോക്കട്ടെ. ഇതാ ഞാൻ പറഞ്ഞു ലിനൻ സാരി ഉണ്ടോ? ഏ ലിനൻ കാ കിത്തന ഹൈ price?
Three thousand five hundred madam ji.
Three thousand pure linen hey.
Pure pure hundred percent लेना है।
Three thousand five hundred ആണ് ആ ലിനൻ്റെ സാരി. അതാ ഞാൻ പറഞ്ഞ ലിനൻ. ഏ ബ്ലൂ വാല, ലൈറ്റ് ബ്ലൂ
ये थाउजेंड एट हंड्रेड का आएगा, हैंड प्रिंटिंग,
മെറ്റീരിയൽ ക്യാ ഹൈ?
कोटा कॉटन।
കേട്ടോ, അത് thousand. What is the last price? Last price കിത്തന high?
आपको thousand six hundred final price.
Six thousand. A blue Wala, sorry green green
Green thousand two hundred आएगा।
ഹേ ബ്ലൗസ് ഇസ്മേ ഓൾ വിത്ത് ബ്ലൗസാണ്.
हाँ, ऑल साड़ी ब्लाउज।
പ്രൈസ് കേട്ടല്ലോ പുള്ളി പറയുന്നത്. ഇതൊക്കെ കൊടുത്താൽ കൊള്ളാമായിരിക്കും. ലിനൻ പക്ഷേ പ്യുവറാണ്, അതുകൊണ്ടാണ് ആ ഒരു പ്രൈസ്. ഈ ഗ്രീൻ കളർ നേരത്തെ എനിക്കുണ്ടായിരുന്നു. നല്ല സാരിയാണ്. എല്ലാം ലൈറ്റ് വെയ്റ്റ് സാരീസാണ്. ഏ സബ് ക്യാ ഹൈ
ये सब ओनली टॉप का मटेरियल।
മെറ്റീരിയൽ?
हाँ हाँ जी, सब अलग अलग रेट है।
കിത്തന ഹൈ?
सिक्स फिफ्टी स्टार्टिंग प्राइस है, थाउजेंड एट हंड्रेड तक है top.
Thousand eight hundred. ഏ ഹാൻഡ് വർക്ക് ഹൈ നാ?
हैंड वर्क है सब।
ഓ, അതല്ല, തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് കുറച്ചൊക്കെ കുറയുമായിരിക്കും. എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടു ഇവിടെ. ഇത് ചിക്കൻ കറി വർക്ക്. ഞാൻ ഇവിടെ നിന്ന് എന്തെങ്കിലും ഒന്ന് എടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. Because എനിക്കിതൊക്കെ ഇഷ്ടമാണ്. ഇത് കണ്ടില്ലേ, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചിലപ്പോൾ ഇതിവിടെ നിന്നൊന്ന് എടുക്കുക. ഏ പ്രൈസ് കിത്തനെ?
सबका अलग अलग साइज आएगा, सबका अलग अलग आता है।
ആ, ഞാനങ്ങനെ ഇതെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അവനോട് ലാർജ് സൈസ്, എന്നോട് എനിക്ക് ലാർജ് മതി എന്നാണ് പറയുന്നത്. സോ എയ്റ്റ് ഫിഫ്റ്റി എന്നാണ് പറയുന്നത്. നോക്കാം. എന്താണ് ഈ റെഡ് കൊള്ളത്തില്ലേ? കൊള്ളാം. അതിനൊരു ഗ്രീൻ പാൻറ്റും കൂടെ ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും എന്ന് തോന്നുന്നു. ആ കളർ ഇല്ലാന്ന് തോന്നുന്നു. ഏതെങ്കിലും ചോദിച്ചാൽ അത് കാണത്തില്ലല്ലോ. നെയ്യേ
वो कलर नहीं है,
ഓ മേരെ കോ ये കളർ ചാഹിയേ, അല്ലേ കളർ നെയ്യും ചാഹിയേ.
पिंक कलर।
ആ കളറില്ല എന്നാണ് പറയുന്നത്. കണ്ടോ?
थर्टी।
മധ്യപ്രദേശിൽ നിന്നുള്ളതാണ്. സാരീസാണ് കൂടുതലും. അയ്യോ, എനിക്ക് ശരിക്കും വിശക്കുന്നു, തല കറങ്ങുന്നു. ഞാനിവിടെ എന്തെങ്കിലും കഴിക്കാനുണ്ടോ എന്ന് നോക്കട്ടെ. അറ്റ്ലീസ്റ്റ് ഒരു ജ്യൂസെങ്കിലും. ആ യെസ്, ഇവിടെ ഉണ്ട്. അപ്പം ഞാൻ പോയി ഒന്ന് ജ്യൂസ് കുടിച്ചിട്ട് വരട്ടെ. അങ്ങനെ ഞാനിവിടെ, എനിക്ക് ശരിക്കും വിശക്കുന്നു. ഇവിടെ പാനിപ്പൂരി സംഭവങ്ങളൊക്കെ ഉണ്ട്. പാനിപ്പൂരി, ചാറ്റുണ്ട്. എനിക്ക് ശരിക്കും ഒരു ജ്യൂസാണ് ഇപ്പം അത്യാവശ്യം. ഇവിടെ ജ്യൂസ് ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ അയ്യോ എൻ്റെ അമ്മേ, ജ്യൂസ് ഒന്ന് കുടിച്ച് നോക്കട്ടെ. ഇതൊക്കെ ഉണ്ട്. എനിക്ക് എത്രത്തോളം വൃത്തിയുണ്ടെന്ന് അറിയില്ല. ഉണ്ടോ? ഇതിൻ്റെ അകത്ത് എങ്ങനെയൊക്കെയാണ് അവർ കുക്ക് ചെയ്യുന്നതെന്നുള്ളത് അറിയത്തില്ല. Juice, lime juice thirty, juice eighty, chaat ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഞാനെങ്ങനെ ഒരു ജ്യൂസ് ഓർഡർ ചെയ്തു. മൂസ മൂസമ്പി അല്ല, മൂസമ്പിക്ക് മധുരമില്ല, ഞാൻ ഷുഗർ ഇടത്തില്ല. സോ ഞാൻ ഒരു ഓറഞ്ച് ജ്യൂസ്, അല്ലെങ്കിൽ എനിക്ക് തല കറങ്ങുന്നു ശരിക്കും പറഞ്ഞാൽ. അപ്പം ഞാനൊരു ജ്യൂസ് ഇതാണ് അവൻ ഉണ്ടാക്കുക. അറിയില്ല എത്രത്തോളം നീറ്റ്നെസ് ഒക്കെ ഉണ്ടെന്ന്. എന്നാലും നമ്മൾ കുടിക്കുക തന്നെ അല്ലേ. ഞാൻ ഇച്ചിരി ഇതൊക്കെ വാങ്ങിച്ചു, ഇത് വാങ്ങിച്ചു, ഇത് വാങ്ങിച്ചു, ഇത് ബീറ്റ്റൂട്ട്. ഏ ക്യാ ഹേ?
Millet ragi ma'am, garlic, garlic chilli rice का है, साबूदाना का है।
Millet ragi, garlic.
ये रेड चिल्ली, ये ओनियन, ये पूर्ण पापड़ आएगा बच्चों के लिए।
हाँ ओके ओके।
नॉर्मल कौन सा मैम?
ये वाला, ये वाला, हाँ
ये tomato, green chilli, cumin, red chilli, mint.
Okay okay अच्छी।
All mix चाहिए? ऑल मिक्स चाहिए, तीन वैरायटी मिक्स है।
हाँ एक्चुअली ये है अच्छी है ना, <laughs> ऑल मिक्स। ओके।
आइए,
राजस्थानी अचार।
ये राजस्थानी अचार है, घर का बना हुआ पाउडर रहेगा, होममेड।
मैंगो है ना?
मैंगो, पंजाबी मैंगो है, राजस्थानी मैंगो है, आपको वर्तुली है।
ये क्या है?
वो केर संगड़ी है, राजस्थानी केर संगड़ी।
ओके, ये गार्लिक है ना?
ये गार्लिक है, ये ड्राई मांगा।
ये वाला Dry mango.
ഞാനിതെടുത്തു two fifty two hundred two fifty gram two hundred.
वो
ഇത് കിധർ സെ?
हाँ, राजस्थान।
രാജസ്ഥാനിലെ എന്തോ സംഭവമാണെന്നാണ് ഇവർ പറയുന്നത് കേട്ടോ. നമ്മളെന്തോ ഒരു കുഞ്ഞു നെല്ലിക്ക പോലെ കിടപ്പുണ്ട് ഞാൻ കണ്ടു. ബാക്കി എല്ലാത്തിലും ഉപ്പാണ്, ഭയങ്കര ഉപ്പിട്ടിട്ടാണല്ലോ ഇതെല്ലാം വരുന്നത്. അപ്പോഴത്തേക്കും ചീത്താകാതിരിക്കാനാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്
देखो ड्राई मैंगो देखो।
ഓ ഇവിടെ ചെരുപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഫിക്സ് कोल्हापुरी नहीं है ना?
कोल्हापुरी स्टाइल है।
कोल्हापुरी स्टाइल है. कितना प्राइस है?
Six hundred.
Six hundred. ഇവരെന്നെ കണ്ടപ്പോൾ എല്ലാത്തിനും പ്രൈസ് കൂട്ടുവാന്ന് തോന്നുന്നു. കൊള്ളാം, കുറേ സംഭവങ്ങൾ, ലൈറ്റ് ഷെയ്ഡ്സ് ഇതൊക്കെ കൊള്ളാം. ഇത് എത്ര ലാസ്റ്റ് ചെയ്യുന്നുള്ളത് ഇത് കണ്ടോ? ഇതിലിങ്ങനെ കുഞ്ഞു സ്റ്റൂള്, സ്റ്റൂളല്ല ആക്ച്വലി, ഇത് നമുക്ക് സെൻറ്റർ ടേബിളായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ കോർണർ ടേബിളായിട്ട് ഇത് ഉപയോഗിക്കാം. ഇതിനകത്തുള്ള ഇതാണ്. ഇത് എന്തിനാ ഉപയോഗിക്കുന്നതെന്ന് എനിക്കറിയില്ല. കുഞ്ഞൊരിത് കൊരണ്ടിപ്പലകയ്ക്ക്, ഇത് ശരിക്കും കൊരണ്ടിപ്പലകയാണ് കേട്ടോ. പക്ഷേ ഇതൊക്കെ ഡെക്കറേറ്റീവ് പീസസുകളായിരിക്കും. ഇതും ഓരോന്നും നമുക്ക് ചെടികളൊക്കെ വയ്ക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് കോർണറിലൊക്കെ വയ്ക്കാൻ നല്ല ഭംഗിയുണ്ട്. इसका प्राइस कितना है? Small one six fifteen. ആ five fifty, six fifty, thousand two hundred അങ്ങനെയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതാണ് ചെടികളും വെച്ചിട്ടുണ്ട്, ഇരിപ്പുണ്ട് സംഭവങ്ങൾ.
ഇത് ആക്ച്വലി ഇതിൻ്റെ ഒരു പീസ് ഞാനിങ്ങനെ ആടുന്ന ഒരു സാധനം ഞാൻ മറ്റേ എറണാകുളത്ത് യു കെ വി എഫ് എസിൽ പോയപ്പം അതിൻ്റെ അടുത്ത് കയറി, അത് ഇങ്ങനെ മലയാളിയുടെ തന്നെയാണ്, നിറയെ ഇതുണ്ട്. അതിൽ ഇതേപോലത്തെ ഒന്ന് ഞാൻ വാങ്ങിച്ചായിരുന്നു. പ്രൈസ് എനിക്ക് ഓർമ്മയില്ല. ഞാൻ ശരിക്കും യു കെയിൽ ഗിഫ്റ്റ് കൊടുക്കാനാണ്, പക്ഷേ യു കെ പോയപ്പോൾ ഞാൻ മറന്നും പോയി. ഇതൊക്കെ ഇങ്ങനെ വോളിൽ വെക്കാൻ കൊള്ളാം. അത്തറിൻ്റെയൊക്കെ ഇരിപ്പുണ്ട്. പോയിസൺ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ അറിയില്ല കേട്ടോ. ഇതൊക്കെ വാങ്ങിയാൽ ഓടുവോ? അപ്പോൾ ഇവിടുന്ന് ഇരുന്നൂറ്റി എഴുപത് രൂപയുടെ സാധനങ്ങൾ വാങ്ങിച്ചത്. ഇതിൻ്റെയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടേ. ഓക്കുന്നൊക്കെ കണ്ടത് ഇതൊക്കെ കിഴങ്ങുകളാണ്, അതെല്ലാം വാങ്ങിച്ച് പിന്നെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇവിടെ ഇങ്ങനെ കുറേ കരകൗശല വസ്തുക്കളൊക്കെ ഉണ്ട്. വെയിലായി, നല്ല വെയിലായി. ഓ, കബോർഡ്സ് ഉണ്ട് കേട്ടോ. ഒരു ഡൈനിങ് ടേബിളാണിത്, സിക്സ് സീറ്റ് ഡൈനിങ് ടേബിൾ. ഇതിൻ്റെ മുകളിൽ നമ്മൾ ഗ്ലാസ് ഇടണം കണ്ടോ. ഇത് എനിക്കൊന്ന് പൂജ വിളക്ക് കത്തിക്കാനൊക്കെ പറ്റുന്ന ഇതാണ്. ഫുൾ വർക്കാണ്, അതാണ് ഇതിൻ്റെയൊക്കെ പ്രത്യേകത. ഇതിൻ്റെയൊക്കെ വില ഞാൻ ചോദിക്കുന്നില്ല, കാരണം അവർക്കറിയാം ഞാനിവിടെ കയറിയത് വില ചോദിക്കാൻ വേണ്ടിയിട്ടല്ലെന്ന്. ഇവിടെ ഇച്ചിരി തണുപ്പുണ്ട്. പിന്നെ ലാ ഈ ഇത് നല്ല ഭംഗിയായിട്ട് ഈ ലാൻഡേൺ ഇരിപ്പുണ്ട്. അയ്യോ, എങ്ങനെ തുറക്കുന്നതെന്നറിയില്ല കേട്ടോ, എനിക്ക് തുറക്കാൻ പറ്റുന്നില്ല. തുറക്കാൻ പറ്റ അങ്ങനെ ഭയങ്കര വെയിൽ, ഞാൻ ടയേർഡായി.
നല്ല വെയിലുകൊണ്ട് ഉച്ചയ്ക്കല്ലേ വന്നത്, വിശക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഇനി ഇവിടെ കുറച്ച് വെള്ളായണി കാർഷിക കോളേജിൻ്റെ കുറേ ചെടികളിരിപ്പുണ്ട്. അതിലെനിക്ക് ശരിക്കും പറഞ്ഞാൽ ആ വസ്തുവിൽ കുറച്ച് മാവും പ്ലാവും ഒക്കെ നോക്കണം. ഞാൻ നോക്കട്ടെ. അപ്പോൾ പറഞ്ഞത് വളരെ വില കുറവാണ് ഇവിടെ എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ നോക്കിയിട്ട് നോക്കാം. ഞാനിവിടെ ചെടി നോക്കാൻ വന്നു. ഇതിൻ്റെയൊക്കെ വില എത്രയാണെന്ന് അറിയില്ല. വെള്ളായണി കാർഷിക കോളേജുകാരാണ് കൊണ്ടുവച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വില റീസണബിൾ ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഒന്ന് ചോദിച്ചു നോക്കാം. പ്ലാവ് എന്തൊക്കെ ഇവിടെ ഉണ്ടെന്ന് നോക്കട്ടെ. കുറ്റിക്കുരുമുളകൊക്കെ ഉണ്ട്, തെങ്ങിരിപ്പുണ്ട്, റോസയൊക്കെ ഇരിപ്പുണ്ട്. എനിക്ക് ശരിക്കും മാവൊന്ന് നോക്കണമായിരുന്നു.
ഇത് വെള്ളായണി കാർഷിക കോളേജല്ല, മണ്ണുത്തി നിന്ന് കൊണ്ടുവന്ന് വച്ചേക്കുന്നതാണ്. എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ തെറ്റായിരുന്നു.
ഓ അങ്ങനെ ഗൈസ്, ഞാൻ വെയിൽ കൊണ്ട് പൊളിഞ്ഞു പോയി. ഓ എൻ്റെ അമ്മേ, എന്താ വെയിലെന്നറിയോ? വൈറ്റമിൻ ഡി ഒക്കെ ഇഷ്ടംപോലെ കിട്ടിക്കാണും. എനിക്ക് വയ്യ, പനി പിടിക്കുമോ ആവോ. എന്തായാലും ഭയങ്കര ബോഡി പെയിൻ. രാവിലെ ഞാൻ എൻ്റെ കൃഷി സ്ഥലത്ത് കുറേ ജോലി ചെയ്തിട്ടാണ് പോയത് കേട്ടോ. ബാക്കൊക്കെ ഇങ്ങനെ കിടക്കുന്ന പറഞ്ഞാൽ ഡിക്കിയിൽ കുറച്ച് സാധനം വെക്കാനുണ്ട്. അതുകൊണ്ട് ഡിക്കിയിലുള്ള കുറേ കവറുകളൊക്കെ ഞാനെടുത്ത് ഇവിടെ വെച്ചു. അതാണ് സംഭവം. എൻ്റെ വണ്ടിയൊക്കെ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ ഇവിടുന്ന് തിരിക്കുകയാണ്. എല്ലാം കണ്ടു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ സപ്പോർട്ട് ചെയ്യണേ. എന്നിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. ആരെങ്കിലുമൊക്കെ പോയി സാരിയൊക്കെ വാങ്ങിക്കട്ടെ, ചുരിദാർ മെറ്റീരിയൽസൊക്കെ വാങ്ങിക്കട്ടെ. പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ thank you for watching. Bye bye.